കൊന്നിച്ചിവാ. ഇന്ന് ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോഴാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു പള്ളിയുള്ള കാര്യം നമ്മൾ അറിയണത്. നമ്മൾ ഈ വീട്ടിലേക്ക് വന്നിട്ട് ആകെ ഒരാഴ്ചയേ ആവണുള്ളൂ. അപ്പോൾ ഇങ്ങനെ സ്ഥലങ്ങൾ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു നഴ്സറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവിടെ ഓട്ട മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരൊക്കെ ഓടി കളിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ദാ ഇതാണ് പള്ളി. ഇവിടെ ഉള്ളത് കുർബാന കാര്യങ്ങളൊന്നുമല്ല, ഒരു പാസ്റ്റർ വന്നിട്ട് ബൈബിൾ വായിക്കും, അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. അങ്ങനെ പോണ വഴിക്കൊരു ത്രിഫ്റ്റ് ഷോപ്പ് കണ്ടു കേട്ടോ. അപ്പോൾ ഇവിടെ യൂസ്ഡും അതുപോലെ തന്നെ പുതിയതായിട്ടുള്ള കുറേ പ്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതിൽ എഴുതി വെച്ചിട്ടില്ലേ 30 എന്നൊക്കെ. 30 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലത്തെ ഒരു 15 രൂപ നിങ്ങൾ കണക്കാക്കിയാൽ മതി. ശരിക്കും 20 രൂപയുടെ അടുത്തുണ്ട്, പക്ഷേ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ എളുപ്പത്തിൽ നേരെ പകുതിയാക്കിയാൽ മതി. അതാണ് നമ്മുടെ നാട്ടിലത്തെ വില കേട്ടോ. നല്ല നല്ല പ്ലേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കതിപ്പോൾ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് നമുക്കിന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വാങ്ങണമായിരുന്നു. അപ്പോൾ നമ്മൾ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പിലിട്ട നമ്മുടെ കുക്കുമ്പർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ ഉപ്പിലിട്ട നെല്ലിക്കയും മാങ്ങയൊന്നും ഇവിടെ കിട്ടില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ കുക്കുമ്പർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണു. അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ നമുക്ക് സ്റ്റവ് കാര്യങ്ങളൊന്നുമില്ല. ആകെ നമ്മുടേക്കുള്ളത് griller, oven, fridge, washing machine ഇതൊക്കെയാണ്. സ്റ്റവ് അടുത്ത ആഴ്ചയായിട്ടേ വരുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ 2 ദിവസം കഴിയുമ്പോൾ യൂട്യൂബ് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഇതാണ് ഉപ്പിലിട്ട കുക്കുമ്പർ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ, ജമദ.